Welcome to metromatinee. തെന്നിന്ത്യയിൽ നിരവധി സൂപ്പർ ഹിറ്റുകളുടെ ഭാഗമായ ശേഷം ബേബി ജോൺ എന്ന സിനിമയിലൂടെ ബോളിവുഡിലേക്ക് കടന്നിരിക്കുകയാണ് keerthy suresh. ഇപ്പോഴത്തെ തന്റെ കരിയറിലെ തുടക്കകാലത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് നടി. താൻ ചില വലിയ ഓഫറുകളോട് നോ പറഞ്ഞതിനെക്കുറിച്ചാണ് കീർത്തി സംസാരിച്ചത്. മറ്റു സിനിമകളിൽ നിന്നുള്ള ഓഫർ നിരസിച്ചപ്പോൾ ചില സംവിധായകർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് കീർത്തി പറയുന്നത്. എന്താണ് നഷ്ടപ്പെടുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. കരിയറിലെ തുടക്കകാലത്ത് തന്നെ നോ പറയുന്നു എന്നൊക്കെ പറഞ്ഞു. ഇന്ന് ആലോചിക്കുമ്പോൾ അതിനൊക്കെ ധൈര്യം വന്നെന്ന് അറിയില്ല. പക്ഷേ അന്ന് താൻ തീരുമാനത്തിൽ ഉറച്ചു നിന്നെന്ന് കീർത്തി വ്യക്തമാക്കി. ഒരുപാട് വലിയ സംവിധായകരോട് നോ പറഞ്ഞിട്ടുണ്ടെന്നും കീർത്തി വ്യക്തമാക്കി. ആദ്യ തമിഴ് ചിത്രം പരാജയപ്പെട്ടപ്പോൾ തന്നെ ഭാഗ്യമില്ലാത്ത നായികയെന്ന് വിളിച്ചവരുണ്ടെന്നും കീർത്തി പറയുന്നുണ്ട്. ആദ്യ തമിഴ് സിനിമ പരാജയപ്പെടുകയും രണ്ടാമത്തെ തമിഴ് സിനിമയുടെ റിലീസ് വൈകുകയും ചെയ്തു. നടിക്ക് ഭാഗ്യമില്ലായിരിക്കുമെന്ന് അന്ന് ചിലർ പറഞ്ഞു. ചില നടന്മാർക്കൊപ്പമുള്ള ഗോസിപ്പുകൾ മോശമായിരുന്നെന്നും keerthy suresh പറയുന്നു. കീർത്തിയുടെ കരിയറിൽ എല്ലാവരും എടുത്തു പറയുന്ന സിനിമ മഹാനടിയാണ്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ഈ സിനിമയിലൂടെ നേടി. എന്നാൽ മഹാനടി താൻ ആദ്യം വേണ്ടെന്ന് വെച്ച സിനിമയാണെന്നാണ് കീർത്തി പറഞ്ഞത്. നാഗ് എനിക്ക് ഈ സിനിമ ഓഫർ ചെയ്തപ്പോൾ ഞാൻ നിരസിച്ചു. 4 മണിക്കൂർ നരേഷൻ കേട്ടു. നിർമ്മാതാക്കൾ എക്സൈറ്റഡ് ആയിരുന്നു. എന്നാൽ ഞാൻ ഓഫർ നിരസിച്ചപ്പോൾ അവർ ഞെട്ടി. എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാൻ നിരസിച്ചത്. ഞാൻ ഈ സിനിമ മോശമാക്കിയാലോ എന്ന് കരുതി. പോസിറ്റീവായി ഒന്നും ചിന്തിക്കാൻ പറ്റിയില്ല. എന്നാൽ സംവിധായകൻ നാഗ് അശ്വിന് തന്നിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നെന്ന് കീർത്തി പറയുന്നു. എനിക്ക് എന്നിലുള്ള വിശ്വാസത്തേക്കാൾ അദ്ദേഹത്തിന് എന്നിൽ വിശ്വാസമുണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ സിനിമ ചെയ്യാൻ കാരണമായത്. ഞാൻ ചെയ്യുന്നതിൽ എന്നേക്കാൾ വിശ്വാസം ഒരാൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ശ്രമിക്കുമെന്ന് തോന്നി. മഹാനടി തന്റെ കരിയറിൽ ഗെയിം ചേഞ്ചർ ആയിരുന്നെന്നും കീർത്തി പറയുന്നു. അതിനിടെ ബേബി ജോൺ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായുള്ള ചിത്രങ്ങൾക്ക് വലിയ തോതിൽ കീർത്തിക്ക് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആന്റണി തട്ടിലുമായി കഴിഞ്ഞ വിവാഹത്തിന് പിന്നാലെയായിരുന്നു പ്രൊമോഷൻ പരിപാടികൾക്ക് നടിയെത്തിയിരുന്നത്. ബേബി ജോണിന്റെ പ്രൊമോഷൻ പരിപാടി എന്നുള്ള കീർത്തിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മഞ്ഞച്ചരട് താലിയണിഞ്ഞാണ് കീർത്തി പ്രൊമോഷൻ എത്തിയത്. വരുൺ ധവാനൊപ്പമുള്ള കീർത്തിയുടെ ചിത്രങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഹണിമൂൺ പോലും മാറ്റിവെച്ചായിരുന്നു കീർത്തി പ്രൊമോഷൻ എത്തിയത്. താലിച്ചരടിനൊപ്പം ഗ്ലാമറസ് വേഷങ്ങൾ ധരിച്ചതിനാണ് താരം വിമർശനം നേരിട്ടത്. വിവാഹിതയായതിന് പിന്നാലെ തന്നെ താലി ധരിച്ചുകൊണ്ട് മറ്റൊരു പുരുഷനൊപ്പം ചേർന്ന് നിന്ന് ചിത്രങ്ങൾ എടുക്കുന്നതും അടുത്ത് പെരുമാറുന്നതുമൊക്കെ സദാചാരികളെ ചൊടിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ കീർത്തിക്കെതിരെ മാധ്യമപ്രവർത്തകനായ ചെഗുവേരയും രംഗത്ത് വന്നു. കീർത്തി സംസ്കാരത്തെയും താലിയും ബഹുമാനിച്ചിട്ടില്ല എന്നായിരുന്നു ചെഗുവേര വിമർശിച്ചത്. താലിക്ക് ഒരു ആദരവുണ്ട്. ഒരു സ്ത്രീയും മഞ്ഞച്ചരട് ഇതുപോലുള്ള മോശം വസ്ത്രത്തിന്റെ കൂടെ ധരിക്കില്ല. അഭിനയിക്കുമ്പോൾ താലി ഊരിവെക്കും. ഇത് പക്ഷേ പ്രൊമോഷൻ പരിപാടിയാണ്. മോശം വസ്ത്രത്തിനൊപ്പം താലി ധരിക്കുകയും വൃത്തികെട്ട രീതിയിൽ ഡാൻസ് ചെയ്യുകയും ചെയ്യുന്നത് സംസ്കാരത്തെ അപമാനിക്കലാണെന്ന് അദ്ദേഹം പറയുന്നു. കീർത്തി ഇനിയും ഇതുപോലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നതെങ്കിൽ ഉള്ള ബഹുമാനവും നഷ്ടമാകും. കീർത്തിയുടെ ഭർത്താവും വിമർശനങ്ങൾ നേരിടേണ്ടി വരും. നയൻതാര കാരണം ഭർത്താവ് വിഘ്നേഷ് ശിവൻ ഒരുപാട് പഴി കേൾക്കുന്നുണ്ട്. അതേ അവസ്ഥയായിരിക്കും ആന്റണിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ബോളിവുഡിലെ സംസ്കാരം മാത്രമല്ല ദക്ഷിണേന്ത്യയിലേക്ക്, അവിടെ പോയി ഡാൻസ് കളിച്ച് നമ്മുടെ സംസ്കാരത്തെ അപമാനിക്കരുത്. കീർത്തി ചെയ്തത് വലിയ തെറ്റാണ് എന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.